Hello guys, welcome to our YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. അതേതെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലാ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. എല്ലാ skin Typenum ചേർന്ന ഒരു ഷെയ്ഡുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആ ഷെയ്ഡ് ഏതെന്ന് വെച്ചാൽ D L C zero zero four. ഇതാണ് ആ ഷെയ്ഡ്. സത്യം പറയാലോ, ഞാൻ കുറേ കാലം യൂസ് ചെയ്തതിൽ ഇപ്പം എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്ക് ഡാസ്ലർ ലിപ്സ്റ്റിക്കാണ്. Because നമ്മുടെ റേഞ്ചിനെ പറ്റി അഫോർഡബിൾ റേറ്റാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറും നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. നൂറ്റി അറുപത് രൂപയ്ക്ക് ഇത്രയും നല്ല ഷെയ്ഡും അത്യാവശ്യം ക്വാളിറ്റിയുള്ള ലിപ്സ്റ്റിക്ക് ഇപ്പോൾ കിട്ടാനേ പാടില്ല. നൂറ്റി അറുപത് രൂപയ്ക്ക് എന്തുകൊണ്ടും വർത്താണ് കേസ്. കാരണം ഇത് അത്യാവശ്യം ലോങ് ലാസ്റ്റിക്കാണ്. നമ്മുടെ ലിപ്സ് നന്നായിട്ട് കവർ ചെയ്യും, നല്ലൊരു കളറാണ് തരുന്നത്. പിന്നെ അതുമാത്രമല്ല വാട്ടർ പ്രൂഫാണെന്ന് വെച്ചാൽ അത്യാവശ്യം എന്തൊക്കെ പറഞ്ഞാൽ നൂറ്റി അറുപത് രൂപയ്ക്ക് എന്തുകൊണ്ടും ഇത് നല്ല വർത്താണ് കേസ്. അത്യാവശ്യം ലോങ് ലാസ്റ്റിക്കാണ്. നമ്മുടെ കവർ ലിപ്സ് നന്നായിട്ട് കവർ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ലിപ്സ് അധികം പിഗ്മെൻറ്റേഷൻ തരുന്നില്ല. അത്യാവശ്യം ഓക്കെയാണ്. ഓക്കെ എന്നല്ല, നന്നായിട്ട് ഓക്കെയാണ്. ഞാനാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ആറ് മാസമായിട്ടുണ്ട്. ആറ് മാസം കൊണ്ട് ഇതെൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫേവറേറ്റ് ലിപ്സ്റ്റിക്കിൽ പെട്ട ഒന്നായിക്കായിട്ട്. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തുകൊണ്ട് വാങ്ങാം. എല്ലാ നിറക്കാർക്കും നന്നായിട്ട് ചേരും. വെളുപ്പാണോ കറുപ്പാണോ അങ്ങനെയൊന്നുമില്ല, എല്ലാ നിറക്കാർക്കും ചേരും. പിന്നെ എല്ലാവരെ കൊണ്ടും വാങ്ങാൻ പറ്റുന്ന റേറ്റേ ഉള്ളൂ, നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. ഷോപ്പിൽ പോയി ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറാണ്. പക്ഷേ പർപ്പിൾ, ഫ്ലിപ്കാർട്ട് അങ്ങനെ എല്ലാ ആപ്പിലും അവൈലബിൾ ആണ്. ആപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ലിപ്സ്റ്റിക്ക് ഞാൻ വെറുതെ പറയുന്നില്ല, അത്രയ്ക്ക് നല്ല ലിപ്സ്റ്റിക്കാണ്. ഇപ്പം എൻ്റെ ഉള്ളതിൽ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് എന്ന് തന്നെ പറയും. അത്ര അടിപൊളി ലിപ്സ്റ്റിക്കാണ്. എല്ലാവരും ഇത് വാങ്ങിച്ചോളൂ, അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.